ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു നാടൻ ഫുഡ് ഐറ്റം ഉണ്ടാക്കാം. ചെണ്ടക്കപ്പയും ചിക്കൻ ഫ്രൈയും. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലപോലെ വാർന്ന് കളഞ്ഞ് ഡ്രൈ ആയി എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി മാഗ്നേറ്റ് ചെയ്യാനായിട്ട് വരഞ്ഞു വെക്കാം. അന്നേരം നല്ലതുപോലെ ഉള്ളിലേക്ക് എരിവും ഉപ്പും പിടിച്ചോളുമല്ലോ. അപ്പോൾ എല്ലാം ഇപ്പം ഫ്രൈ ചെയ്യുന്നില്ല. ഇപ്പം ആവശ്യത്തിനുള്ളത് ഒന്ന് രണ്ട് കഷ്ണങ്ങളെടുത്ത് നമ്മൾ ഫ്രൈ ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോകുന്നത് എയർ ഫ്രയറിലാണ്. അതാണ് ഇപ്പോൾ ഏറ്റവും ഹെൽത്തി ആയിട്ട് ഉള്ള ചിക്കൻ ഫ്രൈ രീതി. അപ്പോൾ നമുക്ക് ഒട്ടും എണ്ണ വേണ്ട. ഇനി അതിനായി നമുക്ക് മസാലകൾ തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഒരു നാരങ്ങയുടെ പകുതി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ചെറു രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി, സാധാരണ ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു ടീസ്പൂൺ, പുളിപ്പില്ലാത്ത തൈര് രണ്ട് ടേബിൾ സ്പൂണ്. ഇത്രയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് ഇതിൻ്റെ അളവും മാറ്റാം. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ ഓരോ വീട്ടിലുണ്ടാക്കുന്നത്. അതനുസരിച്ച് ഇതിൻ്റെ അളവുകൾ കൂട്ടിയും കുറച്ചും നമുക്ക് എടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് നമുക്ക് അത് അരച്ചെടുക്കാം. നമ്മൾ മസാലകൾ തയ്യാറാക്കുമ്പോൾ മാക്സിമം പൊടി ഒഴിവാക്കി അതിൻ്റെ ഒറിജിനൽ സാധനം മുഴുവനോടെയുള്ളത് അത് അതേപടി എടുക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ കുരുമുളക് ഞാനിവിടെ പൊടിക്കാത്ത കുരുമുളക്, ഒറിജിനൽ കുരുമുളക് തന്നെ നമ്മുടെ ചെടിയെന്നുള്ള കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. അത് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പേസ്റ്റ് എടുക്കാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും മുഴുവനോടെയുള്ളതാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ വറ്റൽ മുളകും കാശ്മീരി ചില്ലി നമുക്ക് മുഴുവനോടെ എടുക്കാം. അങ്ങനെ മാക്സിമം മുഴുവനോടെ എടുത്തുണ്ടാക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ മിക്സിയിലൊക്കെ അരച്ചാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതിന് കുറച്ചും കൂടി ടേസ്റ്റും ഉണ്ട്, കുറച്ചും കൂടി നല്ല ഫ്രഷ്നെസ്സും നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് ഇതിൻ്റെ കൂടെ ചിക്കന് മയം വരാനായിട്ട് ഒരു രണ്ട് ടേസ് ടീസ്പൂൺ ഓയിൽ ചേർക്കാം. ഒന്നെങ്കിൽ ഒലിവ് ഓയിൽ ചേർക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ നമുക്ക് ചേർക്കാം. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് മാറി ചേർക്കാം. പിന്നെ ഇപ്പോൾ തൈര് ചേർത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും രണ്ട് കിലോ ചിക്കൻ ഉള്ളതാണല്ലോ നമ്മളിപ്പം തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനൊരു പുളിയൊക്കെ ഉള്ളത് കൊണ്ടാണ് നാരങ്ങ പകുതിയാക്കിയത്. പകുതി നാരങ്ങയും കൂടി ചേർത്ത് കഴിയുമ്പോൾ നല്ല പുളിയാണ് അതിന്. അപ്പം ഞാൻ ഇതിനകത്ത് ഉപ്പ് ചേർക്കുന്ന കല്ലുപ്പാണ്, മുഴുവനോടെയുള്ള ഉപ്പാണ്. ഉപ്പ് പൊടിയേക്കാളും നമുക്ക് എപ്പോഴും ആരോഗ്യത്തിന് നല്ലത് കല്ലുപ്പാണ്. അതായത് അയഡൈസ്ഡ് ഉപ്പ് നമുക്ക് മേടിക്കാൻ കിട്ടും മാർക്കറ്റിൽ. അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഉപ്പ് പൊടിയിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റിയാലല്ലോ. ഉപ്പ് കല്ല് ചേർക്കുകയാണെങ്കിൽ അരയ്ക്കുമ്പോൾ അരയാനും എളുപ്പമുണ്ട്. മസാലകൾ നല്ല ഒട്ടും തരിയില്ലാതെ നല്ലപോലെ അരഞ്ഞ് കിട്ടും. ഞാനിപ്പം ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിനകത്ത് ഒരല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല. എണ്ണയും നാരങ്ങാനീരും മാത്രമേ ഉള്ളൂ. അതിനകത്താണ് ഇത് അരഞ്ഞ് കിട്ടിയേക്കുന്നത്. നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മളിത് ചിക്കനിലേക്ക് നമ്മൾ ഇട്ട് നമുക്ക് നല്ലപോലെ ഇത് ഇനി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാനത് രണ്ട് പാത്രത്തിലാണ് വെച്ചേക്കുന്നതെങ്കിലും അത് മാഗ്നേറ്റ് ചെയ്യുമ്പോൾ ഒന്നിച്ചിട്ട് നമ്മൾ രണ്ട് കിലോയ്ക്ക് ഉള്ള ഒന്നിച്ചാണ് അരപ്പ് തയ്യാറാക്കിയേക്കുന്നത്. അതുകൊണ്ട് ഒന്നിച്ച് യോജിപ്പിച്ച് നമുക്കത് ഒന്നിച്ച് കൈകൊണ്ട് ഇളക്കി തിരുമ്മി അത് നല്ലതുപോലെ ഒരു അഞ്ച് മിനിറ്റ് തിരുമ്മിയാലേ അതിൻ്റെ നല്ലതുപോലെ എരിവും ഉപ്പും പുളിയൊക്കെ പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് നല്ലതുപോലെ നമുക്ക് തിരുമ്മി യോജിപ്പിക്കണം. നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ച് നമുക്കത് ഒരു രാത്രി മുഴുവനും ഒരു നൈറ്റ് മുഴുവനും നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുവാണെങ്കിൽ എത്ര നേരം വെക്കുമോ അത്രയും ടേസ്റ്റ് ആ ചിക്കൻ കഷ്ണങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവർക്ക് അതിനൊന്നും സമയം കാണിയല്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് ഓഫീസ് കഴിഞ്ഞ് വൈകിട്ട് വന്നതാണ്, ഒരു എട്ട് മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കാനൊന്നും നേരമില്ല. എന്നാലും ഞാൻ പറ്റുന്നത്ര ഇതടച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കും. ഇനി നമുക്ക് കപ്പ റെഡിയാക്കാം. അതിനായി ഞാൻ രണ്ട് വലിയ കപ്പ കിഴങ്ങുകളാണ് എടുത്തിരിക്കുന്നത്. അത് ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് അതിൽ അത്യ അധികം മണ്ണൊന്നും പിടിച്ചിട്ടില്ല. മണ്ണ് പിടിച്ച് ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം മുറിച്ചെടുക്കാൻ. ഇതിപ്പം അധികം മണ്ണൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ വെള്ളത്തിൽ കഴുകുന്നില്ല. കഴുകാതെ തന്നെ പൊളിക്കാൻ തുടങ്ങുകയാണ്. അതിനായി കപ്പയുടെ ഞെട്ടറ്റം, അതായത് മുട്ടിഭാഗം വെട്ടിക്കളഞ്ഞു. പിന്നെ അതിൻ്റെ വാലറ്റവും നമ്മൾ വെട്ടിക്കളയണം. ഒരു ചെണ്ടമുറിയനായതുകൊണ്ട് ചെണ്ടയുടെ ഒരു മുഴുപ്പിൽ അത്ര നീളത്തിൽ നമ്മൾ ചെണ്ട മുഴുപ്പിൽ മുറിച്ചെടുക്കുകയാണ് വാലറ്റവും കള. ഇത് നമ്മുടെ തോട്ടത്തിലെ ബഡ് സിലോൺ കപ്പയാണ്. ഇത് ഏകദേശം ഒരു രണ്ട് കിലോ അടുത്തുണ്ട്. ഇപ്പം ഓരോ കപ്പയ്ക്കും ഓരോ വേവാണ്. ബഡ് സിലോണിന് വലിയ വേവൊന്നുമില്ല. ഇപ്പം കപ്പയെല്ലാം പറിച്ച് തീരാറായി. പച്ചയ്ക്ക് വേവിക്കാനുള്ളതെല്ലാം തീരാറായതുകൊണ്ട് ഇപ്പം ഇച്ചിരി വേകാൻ ഇച്ചിരി മടിയുണ്ട്. ഇനി നിൽക്കുന്നത് വാട്ടാനുള്ളതേ ഉള്ളൂ. ഇച്ചിരി വെയിൽ നല്ലതുപോലെ മൂടലില്ലാതെ തെളിഞ്ഞിട്ട് കപ്പ ബാക്കി വാട്ടിയിടണം. അപ്പോൾ നമ്മൾ വേവിക്കാൻ എടുക്കുമ്പോൾ നമ്മൾ ചെണ്ടമുറിയൊക്കെ വേവിക്കുമ്പോൾ നമ്മൾ നല്ലപോലെ പെട്ടെന്ന് വേകുന്ന ഇനം കപ്പയാണെങ്കിൽ ചെണ്ടക്കപ്പ കൊള്ളുകയുള്ളൂ. ഇതിന് കട്ട ഒന്നുമില്ല. കട്ടില്ലാത്ത കപ്പ നോക്കി നമ്മൾ നടണം. ബഡ് സിലോൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കപ്പയാണ്. നല്ല രുചിയും ടേസ്റ്റും നല്ല പൊടി പോലെ പൊടിഞ്ഞും വരും. നമ്മൾ അതിനായിട്ട് ഇത് പൊളിച്ചിട്ട് നമ്മളൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമുക്ക് ഈ പൊളിച്ച കഷ്ണങ്ങൾ ഇടാം. വെള്ളത്തിലിടുന്നത് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് മണ്ണൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കപ്പയെ പിടിക്കാതിരിക്കാനാണ്. നമ്മൾ ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നേക്കുന്നത് കൊണ്ട് പെട്ടെന്ന് കപ്പ വേവിച്ചെടുക്കാൻ വേണ്ടി ഞാൻ കപ്പ പൊളിക്കുന്നതിന് മുമ്പ് തന്നെ കപ്പ വേവിക്കാനുള്ള പാത്രത്തിൽ വെള്ളം കപ്പ മൂടി നിൽക്കാവുന്നത്രയും എടുത്ത് ഞാൻ തേക്കാൻ വെച്ചിട്ടുണ്ട്. ചെണ്ടക്കപ്പയ്ക്ക് ചിക്കനോ മീനോ ബീഫോ എന്നാ ഉണ്ടെങ്കിലും ഇച്ചിരി മുളക്, പച്ചമുളക് പൊട്ടിച്ചതാണ് ഏറ്റവും ടേസ്റ്റ് കരം. അപ്പോൾ അതിനായി ഞാൻ രണ്ട് പച്ചമുളകും രണ്ട് ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് കപ്പയൊക്കെ പൊളിച്ച് തീയെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഞാൻ പൊട്ടിച്ച് കാണിക്കാം. ഓക്കെ, വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കപ്പ പെറുക്കിയിടാം. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ കപ്പ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞെട്ടും വാലും എല്ലാം കളഞ്ഞ് നമ്മൾ നല്ലപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം പതപ്പിച്ച് കഴുകണം. മണ്ണൊന്നും ഇത് പിടിക്കാതിരിക്കാനാണ് നമ്മൾ പതപ്പിച്ച് കഴുകി എടുക്കണം. എടുത്തിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വലിയ വണ്ണം കൂടിയ കഷ്ണമായതുകൊണ്ട് നമുക്കിവിടെ ഇച്ചിരി അല്പം ഒന്നിങ്ങനെ വിടർത്തി വെക്കാം. അപ്പോൾ പെട്ടെന്ന് വേകാൻ എളുപ്പമുണ്ട്. തിളച്ച വെള്ളത്തിനകത്തേക്കാണ് നമ്മൾ ഇടുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ, സമയം ലാഭിക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ കുഞ്ഞു കിഴങ്ങാണ്, ഇത് അതേപടി ഇട്ടേക്കാം. അത് വെള്ളം തിളച്ച് നിൽക്കുകയാണ്. ഭരണിക്കകത്താണ് ഉപ്പ് കല്ല് നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ തവയ്ക്ക് പകരം ഒരു ചിരട്ടയാണ്, നല്ല ചെട്ടിമിനുക്കിയ ഒരു ചിരട്ടയിലാണ് നമ്മൾ ഉപ്പ് കല്ല് കോരിയെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കപ്പയുടെ മുകളിൽ ഇത്രയും വെള്ളമുണ്ട്. നല്ല വെള്ളത്തിൽ നമ്മൾ കപ്പ തിരക്കൊന്ന് വേവിപ്പി വേവിക്കുന്നത് അതിനകത്തെ കട്ടെല്ലാം നല്ലപോലെ പോകാൻ വേണ്ടിയാണ്. അപ്പോൾ കപ്പയ്ക്ക് മയം കിട്ടാനും കപ്പയ്ക്ക് ഇച്ചിരി ഉപ്പിനുമായിട്ട് നമ്മളൊരു ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇടുകയാണ്.
പിന്നെ ഈ കപ്പയ്ക്ക് നല്ല കട്ടുണ്ട്, അത് തലയിലൊന്നും പിടിക്കാതെ ഇരിക്കാൻ, തല കപ്പ നിന്ന് തലയ്ക്ക് പിടിച്ചെന്നൊക്കെ കേട്ടിട്ടില്ലേ. നമ്മൾ രണ്ട് തുള്ളി വെളിച്ചെണ്ണയും കൂടി ചേർക്കും. അപ്പം അതിൻ്റെ കട്ടൊക്കെ കുറഞ്ഞിരിക്കും. തേർന്നിട്ടുണ്ട്, തേർന്ന് തന്നെയാണ് അത് നിൽക്കുന്നത്. നമുക്കിനി തീ ഒന്ന് കുറച്ചിടാം, ഹീറ്റ് ഒന്ന് രണ്ട് കുറച്ചിടാം. ഒത്തിരി കുറച്ചിടരുത്, കപ്പ ചള്ളായി പോവും, വെള്ളം കുടിച്ച് പോവും. നല്ല തേക്കയുള്ള തീയിൽ കിടന്ന് നല്ല വെട്ടിത്തിളച്ച് വേകണം. അവസാനം വരെ നല്ലപോലെ വെട്ടിത്തിളച്ച് വേകണം. ചിക്കൻ മാഗ്നറ്റ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിനകത്തായിരുന്നു വെച്ചിരുന്നത്. ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കത് എയർ ഫ്രയറിനകത്ത് നമുക്കത് സെറ്റ് ചെയ്യാം. കറണ്ടുമായിട്ട് കുത്താം. ഇവിടെ പവർ ബട്ടണുണ്ട്, അത് നമുക്ക് ഓണാക്കാം.
ഞെക്കി പിടിക്കണം.
ഒരു സെക്കൻഡ് ഞെക്കി പിടിക്കണം. അപ്പം വരും. ഇതിൽ എല്ലാ ഡിസൈനുകളും ഏതൊക്കെയാണെന്നുള്ള ഓരോ മൂഡുണ്ട്. നമുക്ക് ഇതിൻ്റെ ഇപ്പോഴത്തെ ഫങ്ഷണൽ ഞെക്കി കഴിയുമ്പോൾ ഓരോന്നും ഇങ്ങോട്ട് ചാടി വരും. ഇതിപ്പോൾ ചിക്കനേലാണ്. ചിക്കന് ഇരുന്നൂറ് ഇരുപത് മിനിറ്റ് എന്ന് വരും.
ഇരുന്നൂറ് ഡിഗ്രി ഇരുപത് മിനിറ്റ് ചൂടും ഇരുപത് മിനിറ്റുമാണ് ചിക്കൻ പറയുന്നത്.
ആ ഇരുന്നൂറ് ഡിഗ്രി ഇരുപത് മിനിറ്റ്, ഇരുന്നൂറ് ഡിഗ്രി ചൂടും ഇരുപത് മിനിറ്റും വേകുമ്പോൾ ചിക്കൻ ഫ്രൈ ആവും.
തുറന്നു.
അത് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഒരു ട്രേ ഉണ്ട്. ഇതിനകത്താണ് ഓയിലൊക്കെ വന്ന് കിടക്കുന്നത്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ചിക്കൻ വെക്കേണ്ടത്. ചിക്കൻ ഇത് ഡയറക്റ്റായിട്ട് വെക്കുമ്പോൾ ചിക്കൻ ഇതിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഓയിലില്ലാതെയാണല്ലോ നമ്മൾ
സൂപ്പർ.
ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ടിഷ്യൂ ടിഷ്യൂ പേപ്പറല്ല, ഓയിൽ പേപ്പർ, ഓയിൽ പേപ്പറാണ്. ഓയിൽ ഓയിലിൻ്റെ ഒരു ട്രേ ഡിഷ് പ്ലേറ്റാണ്, പ്ലേറ്റ്. നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നു.
ചിക്കൻ എടുത്ത് വെച്ചു.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചിക്കന് ഇതൊരു കാല് മുഴുവനോടെ ഉള്ളതാണ്, ഭംഗിക്ക് വേണ്ടി മുറിച്ചിട്ടില്ല.
രണ്ട് കാലെടുത്തത്, അതിൻ്റെ അടുത്ത് കാല്, അത് കയ്യ.
ഇനി അടുത്ത കാലും കൂടി നമുക്ക് വെക്കാം. ചിറകാണ് അടുത്ത കാല്. ഇനി അടുത്ത കാലും കൂടി നമ്മൾ ഇതിനകത്തേക്ക് വെച്ചു.
ഇനി ഇച്ചിരി എണ്ണ പുരട്ടിയാൽ മതി.
ഇനി നമുക്ക് ചെറിയ രണ്ട് കഷ്ണം കൂടി വെക്കാം.
ഒരു ചെറിയ രണ്ട് കഷ്ണം ഇതേ ആവശ്യമുള്ളൂ. ഓക്കെ, അത്രയും മതി. ഇനി ഇനി ഇച്ചിരി എണ്ണ പുരട്ടിക്കും.
ചെറിയ രണ്ട് കഷ്ണം നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഇതേ തൂത്ത് കൊടുക്കാം. ബ്രഷ് വെച്ച് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുകയാണ്. നമുക്ക് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഇനി ഫങ്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പ്ലേ. അതല്ല, അത് പവറാ. പ്ലേ ഇപ്പുറത്തെ
പ്ലേ ബട്ടണെ നമുക്ക് അമർത്തിയാൽ മതി.
ഓണായി.
ഇനി ഇത് ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു വെക്കാം.
തിരിച്ചു വെച്ചിട്ടേക്കും കുഴപ്പമില്ലെന്നാണ് ചില ആൾക്കാർ.
തിരിച്ചു വെച്ചില്ലേലും കുഴപ്പമില്ല,
എന്ത് പറയും, പക്ഷെ തിരിച്ചു വെക്കുന്നതാണ് നല്ലത്.
റെഡി ആയിക്കോളും. അതിനകത്ത് ഗ്രില്ല് ഓണായിട്ടുണ്ട്. തീക്കനലിൻ്റെ കളറ് വന്നിട്ടുണ്ട്. ഓയിലൊന്നും ഇല്ലാതെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് ഇതാണ്, ഈ കുക്കിംഗ് രീതിയാണ്. ഓവനകത്ത് നമുക്ക് വേവ് വരുന്നത് കൊണ്ട് അത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല.
മൈക്രോവേവ്, മൈക്രോ
മൈക്രോവേവിൽ വേവ്സ് ഉണ്ടല്ലോ.
ഇത് ചുട്ടെടുക്കുന്നത് പണ്ടത്തെ കാരണന്മാർ ചുട്ടെടുക്കുക, അടുപ്പിലിട്ട് കനലിൽ ചുട്ടെടുക്കുന്ന പോലത്തെ.
ആ കാരണവന്മാർ ആ ഇത് കനലിൽ ചുട്ടെടുക്കുന്ന പോലത്തെ ഒരു എഫക്റ്റാണ് ഇതിലുണ്ടാകുന്നത്. ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, ആരോഗ്യത്തിന് നല്ലതാണ്. പൊട്ടിക്കുന്നതിന് എല്ലാവരും പൊട്ടിക്കുന്ന ഇപ്പോൾ മുളകിൻ്റെ ഞെട്ടും അറ്റവും നമ്മൾ കളയും. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഇങ്ങനെയൊന്ന് കീറും, നടുവേ വീണ്ടും നടുവേ തിരിച്ച് നാലായിട്ട് കീറും. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ അരിയും. ഒരു ഭംഗിക്ക് വേണ്ടിയാണ്, കാണാനുള്ള ഭംഗിക്കാണ്. പണ്ടുള്ളവരൊക്കെ ഇത് ചതച്ചാണ് എടുക്കുന്നത്. ചതച്ചെടുക്കുന്നതിനേക്കാളും ഇത് കാണാനും കൂട്ടാനും ഒരു വെറൈറ്റി ടേസ്റ്റുണ്ട്. നടുവേ ഇങ്ങനെ ഒന്ന് കീറും, വീണ്ടും തിരിച്ചു പിടിച്ച് നടുവേ ഒന്നും കൂടി കീറും, എന്നിട്ട് ചെറുതായിട്ട് അരിയും. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർക്കണം. പോസ് ചെയ്തു. നമ്മുടെ ഉള്ളിയും കൂടി അതുപോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിലങ്ങം വെച്ച് കൊത്തി അരിഞ്ഞ് അരിഞ്ഞെടുക്കുകയാണ് ഉള്ളി. മതി. കപ്പ വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റായി. നമുക്ക് കപ്പ വെന്ത് കാണും. ആ കപ്പ വെന്തിട്ടുണ്ട്. വെന്ത് കണ്ടോ, വെന്ത് പൊട്ടിയിട്ടുണ്ട്, വെന്ത് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റാം, അല്ല വെന്ത് പോവും.
ആ
പത്ത് മിനിറ്റായി. നമുക്കൊന്ന് ഒന്ന് എടുത്ത് തിരിച്ചു വെക്കാം. ഇതിങ്ങനെ ആയിട്ടുണ്ട്.
ഓക്കെ, തിരിച്ചു വെക്കേണ്ട ആവശ്യമില്ലെന്ന് ഒരാൾ പറഞ്ഞ്, എന്നാലും തിരിച്ചു വെച്ചു.
ആ തിരിച്ചു വെച്ച് നോക്കാം.
ഇല്ല, ഒരു വ്യത്യാസമില്ല.
ഇച്ചിരി പച്ചപ്പുണ്ട്, ഇച്ചിരി ഉണങ്ങിപ്പോകുന്നുണ്ട് ഇവിടെ. മറ്റേ ഇച്ചിരി കുതിർന്നിരിക്കുന്നൊരു ഭാഗം.
ചെയ്ത്
ആ മതി.
നമുക്ക് ഒരല്പം ഓയിലും കൂടി തേച്ച് നമുക്ക് വീണ്ടും രണ്ട് നാല് കഷ്ണവും തിരിച്ച് നമ്മൾ വെച്ചു. ഒരു മയം വരാൻ നമ്മൾ ഒരല്പം ഓയിൽ തൂത്ത് കൊടുത്തിട്ടുണ്ട്, ബ്രഷ് ചെയ്തിട്ടുണ്ട്. നമുക്കത് കയറ്റി വെക്കാം. മാറ്റി കപ്പ വെന്തിട്ടുണ്ട്.
ഉണ്ടായിട്ടാ കപ്പ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ.
ഇനി അതിൻ്റെ അറ്റത്ത് ഇച്ചിരി വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ അത് വറ്റി പോകാനായിട്ട് നമുക്ക് ഒരു സെക്കൻഡ് ഇതൊന്ന് ഓണാക്കി കൊടുക്കാം. സ്റ്റീൽ പാത്രമാണ്, അതുകൊണ്ട് പെട്ടെന്ന് കരിയും.
ഓക്കെ,
വെള്ളം അത് ഓഫ് ചെയ്തേക്കാം, ഉണ്ടെങ്കിൽ അത് പറ്റിപ്പോക്കോളും. ഇനി മൂടി വെക്കരുത്. മൂടി വെച്ചാൽ ഇതിനൊരു കട്ടുണ്ട്, അത് കപ്പയിലേക്ക് പിടിക്കും.
മൂടി വെക്കണ്ട.
അതുകൊണ്ട് തുറന്ന് ആവി പോകണം. കപ്പ ആറിയതിന് ശേഷമേ കഴിക്കാൻ തുടങ്ങാവുള്ളൂ. അല്ലെങ്കിൽ തൊണ്ണേ പോയി പൊട്ടി തൊണ്ണയെല്ലാം പൊള്ളിപ്പോവും. അതുകൊണ്ട് കപ്പ പുഴുക്കുകളെല്ലാം നല്ലപോലെ ആറിയതിന് ശേഷം മാത്രമേ കഴിക്കൂ.
Remix D J Sachin.
മുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിക്കിരിപ്പുണ്ട്. ഇനി അതൊന്ന് ഇതളൊക്കെ വിടാനും ഇതൊന്ന് ജോയിൻ്റ് ആകാനും എൻ്റേതായ ഒരു കുഞ്ഞു ട്രിക്കുണ്ട്. ഇടികല്ലാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ പയ്യെ അമക്കും. ഒത്തിരി അമക്കിയാൽ ഇതിൻ്റെ കളർ ചേഞ്ച് വരും. കളർ ചേഞ്ച് വരാതെ ഇതിൻ്റെ നല്ല ഗ്രീൻ കളറിൽ ഇരിക്കാനും അതിൻ്റെ ഷേപ്പ് പോകാതിരിക്കാനും ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്താൽ മതി. നല്ല ഭംഗിയായിട്ടുണ്ട് ഇത്. ഇനി ഇതിനകത്തേക്ക്
വെളിച്ചെണ്ണ.
നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
രണ്ടിച്ചിരി കുറവാണ്, ഒന്നാം കൂടെ ഒഴിച്ചേക്കാം. മൂന്ന് മൂന്ന്.
ഇച്ചിരി ഉപ്പ് ഒഴിക്കണ്ടേ? ഇച്ചിരി ഉപ്പ്.
ഞാനിത് ഉപ്പ് ഇവിടെ കലക്കി വെച്ചേക്കുന്നതാണ്. ഉപ്പ് അധികമൊന്നും വേണ്ട, കുറച്ച് ഉപ്പ് മതി. നമ്മൾ വെളിച്ചെണ്ണ നല്ലപോലെ ചേർക്കുന്നത് ചെണ്ടക്കപ്പയ്ക്ക് ഒരു കട്ടൊക്കെയുണ്ട്, അത് തലയ്ക്കൊന്നും പിടിക്കാതിരിക്കാൻ ആരോഗ്യത്തിന് നല്ലതാണ്. അതിനാണ് വെളിച്ചെണ്ണ കൂടുതലായിട്ട് നമ്മൾ മുളകിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ ഇത് കൂട്ടി കഴിക്കുമ്പോൾ കപ്പയ്ക്കകത്ത് എന്നേലും കട്ടുണ്ടെങ്കിൽ നമുക്ക് ഏശാതിരിക്കും.
അവൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് അവൻ എത്തിയിട്ടുണ്ട്. ഒരു മിനിറ്റും കൂടെ ഉള്ളിനി.
ഉപ്പ് കലക്കുന്ന കൂടിയിട്ട് ഇത് ഉപ്പ് കല്ല് കുറച്ചെടുത്തു, പിന്നെ കുറച്ച് വെള്ളം എടുത്തു. ഇനി ഇതിന് ഇവിടെ തുളയിട്ടേക്കുവാണ് ഈ അടപ്പിന്, അതിലെയാണ് ചാടുന്നത്. അവിടെ ഞാൻ ഞെക്കി പിടിച്ചിട്ട് കുലുക്കുക നല്ലപോലെ നല്ലപോലെ ഇങ്ങനെ കുലുക്കുമ്പോൾ ഉപ്പ് കല്ല് ഇതിനകത്ത് ലയിച്ചോളും.
ഉം. ഉം. മതി, ഒഴിച്ചു.
അതെ, ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് അതും കൂടി ചേർത്തു.
ഉം.
അപ്പോൾ ആവശ്യത്തിനുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
Exclusive D J Remy.
നിർത്തിയാക്കട്ടെ.
കുറച്ചും കൂടി ഉണക്കിയെടുക്കണമെങ്കിൽ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചാണ്.
ഉം. ഉം.
ഇനി കുറച്ചും കൂടി ഉണക്കിയെടുക്കുന്നതാണ് ചിലർക്ക് ഇഷ്ടമെങ്കിൽ നമ്മളൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റും കൂടി വെച്ച് തിരിച്ച് വെച്ച് കുറച്ചും കൂടി ഡ്രൈ ആക്കി നമുക്ക് എടുക്കാൻ പറ്റും.
ഉം.
ഇപ്പം ഇച്ചിരി പ്രായമായവർക്ക്, കൊച്ചു പിള്ളേർക്കൊക്കെ ഇച്ചിരി ആ ഇത് ഇച്ചിരി ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്, നല്ലതാണ്.
അകത്ത് ജ്യൂസി ആയിരിക്കും.
നമുക്ക് ഇനിയൊരു പ്ലേറ്റിലേക്ക് എടുത്ത് സെർവ് ചെയ്യാം. നമുക്കിത് സെർവിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഓയിൽ കണ്ടോ, അത് അടിയിൽ കണ്ടോ ഓയിൽ, ഇതിനകത്തേക്ക് വെക്കാം.
തുറന്നു നോക്കാം മാത്രം. ഉം. ഉം.
മതി.
പിന്നെ ഇത് ഓയിൽ പേപ്പർ നമുക്ക് എടുത്തു നോക്കാം, അതിനടിയിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോയെന്ന്.
ഇനി മതി.
ഓയിൽ ചാടാതെ നമുക്കിങ്ങനെ പേപ്പർ കൂട്ടിയെടുക്കാം.
അകത്ത്
കണ്ടോ, നല്ല ക്ലീനായിട്ട് ഇരിക്കുന്നു. നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ വളരെയധികം എളുപ്പമാണ്.
ഒരു പേപ്പർ.
ഒരു പേപ്പർ നമുക്കിത് വേസ്റ്റ് കളയാം.
Exclusive D J Remy.
ആരോഗ്യത്തിന് ഹാനികരമാണ്. അതിന് കട്ടുള്ളത് കൊണ്ട് അത് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ബീഫോ ചിക്കനോ മീനോ എന്തെങ്കിലും അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കണം. അതാണ് നല്ലത്.